ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പൊന്നുമോള് ഉറക്കം ഞെട്ടി അപ്പയെ കാത്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ അപ്പ അപ്പയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറയാണ്, അപ്പേ, ആ എൻ്റെ പൊന്നുമോള് അപ്പയെ കാത്തിരിക്കായിരുന്നല്ലേ? അപ്പേ ഗുഡ് മോർണിംഗ്. എഴുന്നേൽക്ക് മോള്. അപ്പയും പറയാണ്, ഗുഡ് മോർണിംഗ് പൊന്നൂട്ടി. പൊന്നൂട്ടി ഉറങ്ങാന്നല്ലേ വിചാരിച്ചേ, അതല്ലേ അപ്പ ശല്യം ചെയ്യാതെ പോയത്. അപ്പ ജോലിക്ക് പോവാണോ അപ്പാ? അതേടാ മോളെ, പിന്നെ പോകണ്ടേ? എന്നാൽ ശരി അപ്പേ. ദിയ മോളെ, അപ്പ എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന് ചോദിച്ച് കരയൊന്നും ചെയ്യരുതേ മോള്. അച്ചമ്മയെ ശല്യപ്പെടുത്തരുതേ, നല്ല കുട്ടിയായിട്ടിരിക്കണം. ശരി അപ്പേ. അപ്പേ, അപ്പ ഇന്ന് എന്നെ ഈവനിങ്ങിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ ഈ കെട്ടിവെച്ചിരിക്കുന്ന കണ്ണ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണെന്നല്ലേ അപ്പ പറഞ്ഞത്. ഇന്ന് ഇത് ഓപ്പൺ ചെയ്യുമോ അപ്പേ? അതേ മോളെ, ഇന്നല്ലേ നമ്മളോട് ഡോക്ടർ വരാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രണ്ടുപേരും ഇന്ന് ഈവനിങ്ങിൽ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ മോളുടെ കണ്ണിൻ്റെ കെട്ട് അഴിക്കും. അപ്പേ, അപ്പ എൻ്റെ കണ്ണിലുള്ള വേദനയൊക്കെ അതോടെ പോവുമല്ലോ അല്ലേ? അത് കേട്ട് അപ്പയോട് കരഞ്ഞു പോയി. എന്നിട്ട് പറയാണ്, നീയക്കുട്ടി, ഇനി എൻ്റെ പൊന്നു മോളുടെ കണ്ണിൽ വേദനയൊന്നും ഉണ്ടാവില്ല, എല്ലാ വേദനയും പറന്നു പോകും. എൻ്റെ കണ്ണ് വേദനിക്കില്ലേ അപ്പേ? അപ്പോൾ എൻ്റെ കണ്ണ് കാണാനും തുടങ്ങും അല്ലേ അപ്പേ? അപ്പോൾ ഇന്ന് ഈവനിങ്ങിൽ ഞാൻ എൻ്റെ അപ്പയെ കാണും അപ്പേ? അവൻ കരഞ്ഞുകൊണ്ട് പറയാണ്, അതെ അതേ മോളെ, ഇന്ന് വൈകുന്നേരം അപ്പയെ മോൾക്ക് കാണാൻ പറ്റും. കണ്ണ് കാണാതെ കൈകൊണ്ട് രണ്ട് കൈകൊണ്ടും ചേർത്ത് വെച്ച് അവൻ്റെ മുഖം തുടച്ചു കൊടുക്കുകയാണ്. അപ്പയുടെ മുഖമൊന്ന് കാണാൻ നീയമോൾക്ക് എന്ത് കൊതിയാണെന്നറിയോ അപ്പേ? എൻ്റെ പൊന്നു മോൾക്ക് അപ്പയെ കാണാൻ പറ്റും. അപ്പേ, പറ മോള്, അപ്പയുടെ മീശ നീയമോള് പിരിച്ചു വിടട്ടെ? ഇപ്പോഴാ ശരിക്കും എൻ്റെ അപ്പ പുലിക്കുട്ടിയെ പോലെ ആയത്. അപ്പ സന്തോഷത്തോടെ പറയാണ്, ഹായ് ബൈ. ശരി അപ്പ പോയിട്ട് വരട്ടെ. ശരി പോയിട്ട് വാ അപ്പേ. വികൃതി കാണിക്കരുത്, അപ്പ മോളോട് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ശരി അപ്പേ. അമ്മേ പൂർണിമേ നോയിക്കൊള്ളണേ കേട്ടാ. ഞാൻ നോയിക്കോളാം കേട്ടാ. ഞാൻ പോവാന്നേ അമ്മേ. പിന്നെ കാണിക്കുന്നത് ലേണേഴ്സ് ക്യാമ്പിൽ ഓരോരുത്തരെയും വണ്ടി ഓടിക്കുന്നതാണ്, ഓടിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർ വിളിക്കുകയാണ് ഓരോരുത്തരെയായിട്ട്. അതിനുശേഷം വിളിക്കുകയാണ്, അടുത്തയാൾ വന്നോളൂ. പിന്നെ ഇന്ദു അവിടെ പോയിട്ട് അവിടുത്തെ എഴുത്തും കുത്തുമൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ പുറകിൽ നിന്നിട്ട് മുകുന്ദൻ മേനോൻ പറയാണ്, ഒടുവിൽ നീ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് എനിക്കറിയായിരുന്നടി. ആ പ്രമോദേ, പറാളിയാ, നിൻ്റെ ഓഫീസിൻ്റെ വാതിക്കൽ ഉണ്ട്, നീ ഇങ്ങോട്ടൊന്ന് വന്നേ, നിന്നോടൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുണ്ട്. ആ ദേ വരുന്നു. മുകുന്ദൻ മേനോൻ ദേഷ്യത്തോടെയും പകയോടെയും അവിടെയുണ്ടെന്നുള്ള കാര്യം ഇന്ദു അറിയില്ല. അങ്ങനെ എല്ലാവരും എല്ലാ ഡീറ്റെയിൽസും എഴുതിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ അവർ ഇന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എല്ലാം എഴുതിയല്ലോ അല്ലേ? ശരി.
ശരി സാർ, എന്നാൽ ഞാൻ താഴേക്ക് പോയിക്കോട്ടെ. പോയിക്കോ. അപ്പോഴാണ് മുകുന്ദൻ മേനോൻ ഏർപ്പാടാക്കി അയാൾ വന്നിട്ട് പറയുന്നത്, എടോ ആ ആൻസർ ആൻസർ ഷീറ്റൊക്കെ ഇങ്ങ് തന്നെ. സാറേ. ഇന്ദുവിൻ്റെ ഷീറ്റ് മാത്രം നോക്കിയിട്ട് അയാൾ പറയാണ്, എല്ലാ ചോദ്യത്തിനും ശരിയുത്തരം തന്നെയാണല്ലോ എഴുതിയിരിക്കുന്നത്. എടോ ആ എറേസർ തന്നെ. ആ ഇതാ സാർ. എന്നിട്ട് അയാൾ അതൊക്കെ വെട്ടി മാറ്റിയിട്ട് അതൊക്കെ ശരിയുത്തരം മാറ്റിയിട്ട് തെറ്റുത്തരം എഴുതുകയാണ്. നീ എങ്ങനെ പാസ്സാവുമെന്ന് എനിക്കിന്ന് കാണണം. എല്ലാവരും വന്നേ. അപ്പോഴേക്കും അന്ന് ഓട്ടത്തിനുള്ള എല്ലാവരും റെഡിയായി വന്നു. അതിനുശേഷം അദ്ദേഹം ചോദിക്കുകയാണ്, ആ ഇവിടെ ഇന്ദുമതി ആരാ? സർ ഞാനാണ് സർ. ഇത്രയും കാലത്ത് എൻ്റെ സർവീസിൽ ലൈസൻസ് എടുക്കാനുള്ള ടെസ്റ്റ് ചെയ്തിട്ട് കോഴിമുട്ട വാങ്ങിച്ച് തോറ്റ ഏക വ്യക്തി നീയാ. അത് കേട്ട് ഇന്ദുവിനെ നോക്കി അവിടെ കൂടിയിരിക്കുന്നവരെല്ലാം ചിരിക്കുകയാണ്. ഇങ്ങ് വന്നേ, തിരിച്ചും മറിച്ചും തെറ്റായ ഉത്തരം തന്നെ എഴുതിയിരിക്കുന്നു. കടലാസ് ചുരുട്ടിക്കൂട്ടി അവളുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തു. എന്നാ പിടിച്ചോ, ട്രാഫിക് റൂൾസൊക്കെ നന്നായിട്ട് പഠിച്ച് നാളെ വീണ്ടും വന്ന് നല്ല രീതിയിൽ പരീക്ഷ എഴുത്. ഗോ വരും ഓരോന്ന്. ബാക്കിയുള്ള എല്ലാവരും പാസ്സായിട്ടുണ്ട്, എല്ലാവരും ഗ്രൗണ്ടിലേക്ക് വന്നോ. അപ്പോൾ വേറെ ആൾ ചോദിക്കുകയാണ്, മാഡം ലൈസൻസ് എടുക്കാൻ വേണ്ടി വന്നതാണോ? അതേ ചേട്ടാ, ഒരു അയ്യായിരം രൂപ എടുക്കാനുണ്ടെങ്കിൽ ഞാൻ ലൈസൻസ് വീട്ടിലെത്തിക്കാം. അപ്പോൾ ഇന്ദു പറയാണ്, അങ്ങനെ എനിക്ക് വേണ്ട, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ, പിന്നെ മേഡത്തിൻ്റെ ഇഷ്ടം. എല്ലാ ചോദ്യത്തിനും ശരി ഉത്തരമാണല്ലോ എഴുതിയത്, പിന്നെ എങ്ങനെ തെറ്റിപ്പോയത്? പിന്നെ കാണിക്കുന്നത് നീലകണ്ഠൻ കാറ്ററിംഗ് തുടങ്ങിയതായിട്ടാണ്. നീലകണ്ഠൻ അവിടെ ഇരുന്നു കൊണ്ട് ഓരോരോ പച്ചക്കറികളും മറ്റുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞിടുകയാണ്. അതേസമയം ഓരോന്നും പറയാണ്. ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടലും അവയിലും തോരനും ഉപ്പേരി തുടങ്ങിയ പച്ചക്കറി വിഭാഗം മൊത്തം അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് പോകുന്നത്. നീലകണ്ഠൻ ഇല്ലാത്തതിൻ്റെ മന്ദതയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇനി അടുത്തതായി കാണിക്കുന്നത് പായസം തയ്യാറാക്കുന്നയാളെയാണ്. പായസം തയ്യാറാക്കുന്നതിൽ ഇയാൾ അത്യുഗ്രനാണ്. പാലക്കാട് മുതൽ അങ്ങ് തഞ്ചാവൂർ വരെയുള്ള പായസം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല വിദഗ്ധൻ ഇയാളാണ്. പിന്നെ ഒരേ ഒരു കുഴപ്പമേ ഉള്ളൂ, പായസം ഉണ്ടാക്കി കഴിയുന്നതിലടക്കം ഒരുപാട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇയാളുടെ വയറ്റിലായി കഴിയും. പിന്നെ അവിടെയുള്ള ഓരോരുത്തരെയായി പരിചയപ്പെടുത്താണ് ഓരോ ഓരോന്നും തയ്യാറാക്കുന്ന ആൾക്കാരെ. അടുത്തതായി നീലകണ്ഠൻ അവിടെ എത്തുകയാണ്. അതായത് ചട്ടകവും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. ആ വാടാ നീല, നമസ്കാരം നമസ്കാരം. വാടാ നീല, എന്താടാ ക്ലേസേ, തക്കാളി എന്തിനാ ഇത്രയും വലുതായിട്ട് അരിഞ്ഞിരിക്കുന്നേ? കുറച്ചുകൂടി പൊടിയായിട്ട് അരി. ആ എനിക്കറിയാം എനിക്കറിയാം. ആ ചേട്ടാ എത്തിയോ, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. നീലകണ്ഠൻ ഓരോരുത്തർക്കും നിർദ്ദേശം കൊടുക്കുകയാണ്. ആ എന്തായി പായസമൊക്കെ? പായസമൊക്കെ റെഡിയായി. എങ്കിൽ പപ്പടം പൊരിക്കാനുള്ള എണ്ണ എടുത്ത് അടുപ്പത്ത് വെക്ക്. നീലകണ്ഠൻ ഒരു ഒന്നൊന്നര കാറ്ററിംഗ് ആണ്.
ആ സാമ്പാറിൽ കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നുന്നല്ലോ, നല്ല മണമടിക്കുന്നുണ്ടല്ലോ. ആ നീ പറഞ്ഞത് ശരിയായിരിക്കുമല്ലോ, ഇട്ടേക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇടുകയാണ്. അപ്പോൾ അടുത്ത് നിന്ന് വേറെ ആൾക്കാർ പറയാണ്, എന്താ ഇത് മണത്ത് നോക്കിയിട്ടാണോ ഉപ്പ് പറയുന്നത്? ഇതൊരു പ്രത്യേക കലയാണ് നീലേട്ടൻ്റെ. നീലേട്ടൻ പറഞ്ഞാൽ പറഞ്ഞതായിരിക്കും. നീലേട്ടൻ്റെ കാര്യം ചേട്ടൻ അറിയാഞ്ഞിട്ടാ. നീലേട്ടൻ പാചകത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിരിക്കും. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം കൃത്യമായിരിക്കുന്നു. അവർ പറയാണ്, നീലകണ്ഠൻ്റെ വാക്കിന് മറുവാക്കുണ്ടോ? അതെ ചേട്ടാ, ചേട്ടൻ ചെന്ന് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായോ നോക്ക്. ഒന്നര മണിയാകുമ്പോഴേക്കും സദ്യ റെഡിയായിരിക്കും. അതുപോരെ നിങ്ങൾക്ക്? എടാ ഡക്കേ, നമുക്കെന്നാൽ തുടങ്ങിയാലോ? എന്താ നീല? ആ നമുക്കൊരു സോങ് വെച്ചാലോ? പിന്നെ ഇവിടെ സദ്യ ഒരുക്കലും പപ്പടം കാച്ചലും അവിടെ ഒരു നല്ല അടിപൊളി സോങ്ങും ഒക്കെ വെച്ചിട്ട് അവർ പരിപാടി ഗംഭീരമാക്കുകയാണ്. പിന്നെ ഇന്ദു ബുക്സൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ചിന്തിക്കുകയാണ്, എനിക്കെവിടെ തെറ്റ് പറ്റിയത്? ഞാൻ നല്ലോണം തന്നെയല്ലേ പരീക്ഷ എഴുതിയത്? ഇനിയെങ്ങാനും എൻ്റെ ആൻസർ പേപ്പർ മാറിപ്പോയതായിരിക്കുമോ? അപ്പോഴാണ് ഒരു വണ്ടി വന്ന് ഇന്ദുവിൻ്റെ അടുത്ത് നിർത്തിയിട്ട് അതിൽ നിന്നും ഇറങ്ങുകയാണ് ആൾ. അതിൽ മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ മണ്ടോദരിയായിരുന്നു. എന്നിട്ട് പറയാണ്, അവിടെ നിന്നേ ഇന്ദു, എന്താ ഇത്? നടു റോഡിലൂടെയാണോ നടന്നു പോകുന്നത്? എന്താ നിനക്ക് പറ്റിയേ? എന്തോ വലിയ ജാൻസി റാണിയാണെന്ന് ഉള്ള ഭാവത്തിൽ രുക്മിണിയുടെ കുടുംബത്തെ രക്ഷിക്കാൻ ഓട്ടോ എടുത്ത് ചാടി പുറപ്പെട്ടു എന്ന് കേട്ടു. ആ എന്നിട്ട് എവിടെ നിൻ്റെ ഓട്ടോ കാണുന്നില്ലല്ലോ, എന്തു പറ്റി? അമ്മേ, അപ്പം അമ്മയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നോ? മേഡം ഒരു വലിയ അഭ്യാസം കാണിച്ചിട്ടിരിക്കുക. എനിക്ക് ഓട്ടോ ഓടിക്കണം എന്ന് പറഞ്ഞ് മുമ്പും പിമ്പും ചിന്തിക്കാതെ വണ്ടി എടുത്തിറങ്ങി. നമ്മുടെ പോലീസ് ഇവളെ വെറുതെ വിടുവോ? വണ്ടിയുടെ ലൈസൻസും ചോദിച്ച് പിടിച്ചു നിർത്തി. പെർമിറ്റും ലൈസൻസും ഇല്ലാതെ വണ്ടി ഓടിച്ചത് കാരണം ഓട്ടോ അവർ സീസ് ചെയ്ത് കൊണ്ടുപോയി അമ്മേ. അമ്മ മണ്ഡോദരി ഇങ്ങനെ ആക്കുകയാണ്. അവൾ വീണ്ടും പറയാണ്, ഇങ്ങനെയുള്ള മണ്ടന്മാരൊക്കെ എന്താ പറയേണ്ടത്? പാവം ഓട്ടോയിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് പട്ടിണി കൂടാതെ കഴിഞ്ഞു പോകുന്നത് എന്ന് ആരോ എന്നോട് പറഞ്ഞായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എല്ലിനും കാടിക്കുമൊക്കെ എന്താ ഒരു വഴി? എവിടുന്നോ കടം വാങ്ങിച്ചിട്ടാണ് ആദ്യത്തെ മാസത്തെ ഇ എം ഐ കൊണ്ടുപോയി അടച്ചതെന്ന് പറയുന്നത് കേട്ടമ്മേ. ഇനിയിപ്പോൾ അടുത്ത മാസത്തെ ഇ എം ഐ കണ്ണടച്ച് തുറക്കും മുമ്പേ ഇങ്ങെത്തുമല്ലോ. അപ്പം എന്താ ചെയ്യുക? ഇന്ദു ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ദു, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ അവിടെ വീട്ടിൽ പണിക്ക് നിന്ന അവൾ ഇന്നലെ തൊട്ട് നാട്ടിൽ പോകണം പോകണം എന്ന് പറയുന്നു. അവളിപ്പോൾ പോയി കഴിഞ്ഞാൽ പാത്രം കഴുകാനും കക്കൂസ് കഴുകാനും ഒക്കെ വലിയ പാടാ. അതിന് ഒരാളെ വെച്ചേ തീരൂ. താല്പര്യമുണ്ടെങ്കിൽ നീ ചെയ്തോ.
ദേഷ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇല്ല, സത്യമായിട്ടും ഇല്ല അമ്മായി. പാത്രം കഴുകുന്നത് എന്താ അത്രയ്ക്ക് മോശപ്പെട്ട പണിയാണോ? ഏ, നമ്മളറിയാത്ത ഒരുപാട് സ്ത്രീകൾ ഇന്നിവിടെ വീട്ടുപണി ചെയ്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അവരൊക്കെ കഷ്ടപ്പെട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. അമ്മായി പറഞ്ഞ ആ വാക്ക് കൊണ്ടൊന്നും വീട്ടുപണി അത്ര മോശപ്പെട്ട പണിയാണെന്ന് ഞാൻ കരുതുന്നില്ല. വീണ് കിടക്കുന്നവനെ ചവിട്ടുന്നത് അത്ര കെങ്കേമമായ കാര്യമൊന്നുമല്ല. നനച്ചിരിക്കാതെയാ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ മാറി മറന്ന് പോയത്. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ കുത്തി നോവിച്ച് ഒരുപാട് നാൾ സന്തോഷിക്കും. വേദനിക്കുന്നവരെ കണ്ട് കൈകൊട്ടിച്ചിരിക്കുമ്പോൾ ഓർത്തോ, ആ കർമ്മം തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തുമെന്ന്. നിങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാട് കാണുമ്പോൾ കൈകൊട്ടിച്ചിരിക്കാനും കുത്തുവാക്കുകൾ പറയാനും ആസ്വദിക്കാനും ഒക്കെ തോന്നുന്നുണ്ടാവും. എന്തായാലും ഇതൊന്നും എന്നേക്കുമായി ദൈവം തീർപ്പാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. ഒന്നുകൂടി ചിന്തിക്കണം. നാളെ ഞങ്ങൾക്കും ഒരു നല്ല കാലം വരും. അതും പറഞ്ഞ് ഇന്ദു നടന്നു നീങ്ങി. അതിനുശേഷം വീണ്ടും ഇന്ദു മടങ്ങിപ്പോവുകയാണ്. ആ കവിതേ, നിൻ്റെ അമ്മ പഴയ കാലത്തെ ആളാണെന്ന് കരുതാം. പഴഞ്ചനായതുകൊണ്ട് വായി തോന്നുന്നതൊക്കെ പറയുന്നതാവാം. നിനക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാടി? അമ്മയെ കണ്ട് ഇതൊക്കെ പഠിച്ചാലേ അവസാനം അത് നിൻ്റെ ജീവിതത്തിന് തന്നെ ഭാരയാവുക. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലൊരു കുട്ടിയായി ജീവിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഓ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ അമ്മേ? എന്നെ വട്ടേസ് ചെയ്തിട്ട് പോകുന്നു അവൾ. അപ്പോൾ മണ്ഡോദരി വിളിക്കുകയാണ്, എടീ എന്നെ ഉപദേശിക്കാൻ മടിക്കാത്തവളാ അവൾ. അപ്പോൾ നിൻ്റെ കാര്യം പറയാനുണ്ടോ? ഏ വിടടി, ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, വീണ്ടും കയ്യിൽ കിട്ടും. അപ്പോൾ കൊടുക്കാം, നീ വന്ന് വണ്ടിയിൽ കയറ്, ചെല്ല്. പിന്നെ കാണിക്കുന്നത് ഇന്ദുവിൻ്റെ വീടാണ്. അതായത് ഷാലു അവിടെ നിന്ന് വിളിച്ച് കൂക്കാണ്, അമ്മേ ചോറായോ അമ്മേ, വിശന്നിട്ട് വയ്യ. അതേസമയം സൗപർണിക ക്യൂടെക്സൊക്കെ കയ്യിൽ ഇടുകയാണ്. പിന്നെ രുക്മിണി വന്നിട്ട് ചോദിക്കുകയാണ്, എടി പൊടിമോളെ, ലൈസൻസ് എടുക്കാൻ ഇത്രയും നേരമൊക്കെ വേണ്ടി വരുമോ? കാലത്തെ പോയവളെ ഇതുവരെ കണ്ടില്ലല്ലോ. ഉച്ചയ്ക്ക് കഴിക്കാനെങ്കിലും വീട്ടിലേക്ക് വരുമെന്നാണ് ഞാൻ കരുതിയത്. ഇതുവരെ ഇന്ദുവിൻ്റെ ഒരു വിവരവും ഇല്ലല്ലോ. പൊടിമോളെ, ആ ഓഫീസ് എവിടെയാണെന്ന് നിനക്കറിയോ മോളെ? ഇന്ദുവിന് ഉച്ചക്കേക്കുള്ളത് നമുക്ക് പാക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയി കൊടുത്താലോ? അമ്മേ, ഗവൺമെൻറ്റിൻ്റെ കാര്യമല്ലേ, പറഞ്ഞ സമയത്തൊന്നും തീരില്ല, ഏട്ടത്തി ഇങ്ങ് വന്നോളും. അതേസമയം സൗപർണിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹാ ഈയിടെയായിട്ട് മരുമോളോട് ഒടുക്കത്തെ സ്നേഹമാണല്ലോ അമ്മായിയമ്മയ്ക്ക്. ചോറും കറിയൊക്കെ ആയോ അമ്മേ? ആ, അതൊക്കെ ആയിട്ട് കുറച്ച് നേരമായി. എന്നാലും കുറച്ച് സമയമായിട്ട്. അതാ അമ്മേ, ഇന്ദുവടുത്തി വന്നല്ലോ. എന്നോ മോളെ നീ? എന്തായി മോളെ, ലൈസൻസ് കിട്ടിയോ ഇന്ദു? നമുക്ക് വണ്ടി എപ്പോഴാണ് എടുത്തുകൊണ്ട് വരാൻ പറ്റുക? എല്ലാ കാര്യവും ചോദിച്ച് അറിഞ്ഞിട്ടാണോ വന്നിരിക്കുന്നത്? ഇതൊന്നും പറയാതെ നിൽക്കുകയാണ്. ആ, എന്താ മോളെ കാര്യം? ലൈസൻസ് കിട്ടിയില്ല. അമ്മ വിഷമത്തോടെ ചോദിക്കുകയാണ്, ആ കിട്ടിയില്ലെന്നോ? എന്താ മോളെ പറ്റിയേ? അതമ്മേ, ചെറിയൊരു പ്രശ്നമുണ്ടായി. പ്രശ്നമോ? എന്താ മോളെ?
എന്താ മോളെ പ്രശ്നം പറ. വലുതായിട്ടൊന്നുമില്ലമ്മേ, ലൈസൻസ് എടുക്കാൻ അവിടെ ഒരു പരീക്ഷ നടത്തിയിരുന്നു. എന്തുകൊണ്ടെന്നറിയില്ല, എനിക്കതിൽ നല്ല മാർക്ക് കിട്ടിയില്ലമ്മേ. പക്ഷേ വീണ്ടും നാളെ വന്ന് എഴുതിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളെ ഞാൻ ജയിക്കും അമ്മേ. അമ്മ ഇതോർത്ത് ഇനി വിഷമിക്കണ്ട. ഇന്ന് ഉറപ്പായിട്ടും ലൈസൻസ് എടുത്തോണ്ടായിരുന്നു വരിക. ഇന്ന് തന്നെ വണ്ടി എടുക്കാനും പറ്റുമെന്നാണ് കരുതിയത്. സാരമില്ല, ഇനി എന്തായാലും നമുക്ക് നാളെ നോക്കാം. നീ ചെന്ന് കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വാ, ഞാൻ ചെന്ന് ചോറെടുത്ത് വെക്കാം. അമ്മേ, എനിക്കെന്തോ വിശപ്പ് തോന്നുന്നില്ല, കുറച്ച് കഴിഞ്ഞ് എടുത്ത് കഴിച്ചോളാം. ഇന്ദുവിന് അതോർത്ത് ഭയങ്കര സങ്കടം തോന്നി. നീലകണ്ഠ, ചോറ് റെഡി, സാമ്പാർ റെഡി, അവൽ റെഡി, ഉപ്പേരി, രസം എല്ലാം തയ്യാറായി. അച്ചാറ് തയ്യാർ, ഓലൻ തയ്യാർ, പപ്പടം തയ്യാർ. അടുത്തയാൾ പറയാ. അടുത്തയാൾ അടപ്പായസം, പാൽപ്പായസം, പ്രഥമൻ ഒക്കെ റെഡി. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. സലാസ് ഉണ്ടാക്കാൻ സവാള അരിയാൻ പറഞ്ഞിട്ട് അതെന്തായി? ആരും ചെയ്തില്ലേ? ആ, അത് മാത്രമേ ഇനി ചെയ്യാൻ ബാക്കിയുള്ളൂ. നിനക്കിട്ടൊരെണ്ണം തന്നാലുണ്ടല്ലോ. ആദ്യത്തെ പന്തി തുടങ്ങും മുമ്പേ എല്ലാം റെഡിയാക്കി വെക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അല്ലേ നമ്മുടെ പതിവ്. നീലനെ വിളിച്ച് ഓരോ കാര്യങ്ങളും പറയാണ്. ആ, നമ്മളെ ആ പെണ്ണെവിടെ? അപ്പോൾ ഒരാൾ പറയാണ്, ആ അവൾ സാധാരണ എന്താ പതിവ്, മുഖമൊക്കെ കഴുകി അതിന് ഫേസ് ക്രീമൊക്കെ തേച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഹാഫ് സാരിയൊക്കെ ഉടുത്ത് ഇവിടെ അവിടെ എവിടെയെങ്കിലും ആയിട്ട് കറങ്ങല്ലേ അവളുടെ സാധാരണ പതിവ്. അപ്പോൾ നീലൻ അവളെ അന്വേഷിച്ചിറങ്ങുകയാണ് ദേഷ്യത്തോടെ. അപ്പോൾ അതിൽ ഒരാൾ പറയാണ്, വേണ്ട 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 മോനെ നീല, അവൾ ചെറിയ പ്രായമല്ലേ, ദേഷ്യപ്പെട്ടൊന്നും പറയല്ലേ അവളടുത്ത്, ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടല്ലേ അവൾ ഒരു പണിയും എടുക്കാത്തത്. വേറൊരാൾ പറയാം, നീല കണ്ട നീ പോയി ചോദിക്കടാ, ഇത് പഠിക്ക്, ഞാൻ അവളോട് ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ഏയ് നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ, ഇതൊക്കെ അവനോട് പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ആ മോളങ്ങനെ സൂയിക്കുന്നത് കണ്ട് ഇവൾക്ക് ഇവർക്ക് സഹിക്കുന്നില്ല. നീലം വന്ന് അവളെ പരതുകയാണ്, എവിടെ പോയതാ ഇവള്, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. രണ്ട് മൂന്ന് കുട്ടികളുടെ കൂടെ ഓടിക്കളിക്കുകയാണ്. നിൽക്ക് നിൽക്ക് നിൽക്കവിടെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് നീലൻ്റെ കയ്യിൽ വന്ന് പെട്ടത്. നീലൻ അവളെ താങ്ങി പിടിക്കുകയാണ്. അതായത് വല്ലാത്ത രീതിയിലാണ് അവൾ അവിടെ വന്ന് പെട്ടത്. അപ്പോൾ തന്നെ നീലൻ താങ്ങി പിടിച്ചു. അപ്പോൾ അതിൽ കണ്ടുകൊണ്ട് വന്ന രണ്ട് പേര്, ഏ എന്താ ഇത്, എടാ ഡെക്ലേസേ എന്താടാ, നമ്മൾ എത്രയോ ഫംഗ്ഷന് പോയതാ, ഇതുവരെ നമ്മുടെ മേൽ ആരും ഇങ്ങനെ വീണിട്ടില്ലടാ. പിന്നെ അന്ന് തഞ്ചാവൂർ ഒരു കല്യാണത്തിന് പോയപ്പോൾ വെച്ചിരുന്ന വാഴയെങ്കിലും നമ്മുടെ മേത്ത് വീണില്ലേ? ഏ ആ അത് ശരിയാ, ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണമല്ലേടാ. ആ അതാ നീലകണ്ഠനേ ഉള്ളൂ. നീലകണ്ഠന് ദൈവം ഭാഗ്യം വാരിക്കോരി കൊടുത്തിരിക്കല്ലേ. നമുക്ക് പോയി പായസം ഉണ്ടാക്കാം. അരമണിക്കൂറിന് ശേഷമാണ് അവർക്ക് ബോധം വന്നത്. എന്നിട്ട് പറയാണ്, എടീ ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ. അവളും തെന്നി മാറുകയാണ്. എന്തെടുക്കുക നീ? ഏ എവിടെ പോയാലും പണിയെടുക്കാൻ വയ്യ, ഇങ്ങനെ കണ്ടിടത്തൊന്നും കറങ്ങി നടക്കരുത് എന്ന് നിന്നോട് എത്ര തവണ പറഞ്ഞതാ. സോറി നീലുവേട്ടാ.
എന്നിട്ട് അവളുടെ ഒരു സോറി. എന്നോട് സർറസ് ഉണ്ടാക്കാൻ സവാള അരിഞ്ഞു വെക്കാൻ പറഞ്ഞതല്ലേ? നീ ഒരു കൊച്ചു പെണ്ണാണെന്നാണ് വിചാരം പിള്ളേരുടെ കൂടെ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കാൻ? കൊച്ചല്ല, കല്യാണം കഴിക്കാനുള്ള പ്രായമൊക്കെ എനിക്ക് എന്നേ ആയി. പറഞ്ഞിട്ട് നീലന് മനസ്സിലാവുന്നില്ലല്ലോ. നിന്റെ തലക്കിട്ടൊന്ന് തന്നാലുണ്ടല്ലോ. അപ്പോൾ അവൾ നിലവിളിക്കുകയാണ്. അവളുടെ നാക്കിൻ്റെ നീളം കണ്ടില്ലേ? പോയി സവാള അരിയടി. ഏത് നേരവും വേണ്ടാതിനം പറഞ്ഞ് നടന്നോളും എന്നെ വട്ടാക്കാൻ വേണ്ടി. അപ്പോഴാണ് ആരോ വിളിക്കുന്നത്. നീലകണ്ഠാ, ആ ഇതാ ഞാൻ ഇതാ വരുന്നു, പണിയെടുക്കാൻ നോക്കടി പോ. അവൻ പോയി കഴിഞ്ഞപ്പോൾ അവൾ അവിടെ നിന്ന് പറയാണ് ചിരിച്ചുകൊണ്ട്, എടാ നീലകണ്ഠ, നിൻ്റെ വായിൽ കിടക്കുന്നതൊക്കെ കേൾക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. നീ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴാണ് നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് തോന്നുന്നത്. അവൾ പിന്നെ അവിടെ നിന്ന് ഓരോന്നും ഓർത്ത് കൊഞ്ചി കുഴഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.